അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാമത്തെ പാഠം അല്ലാഹു മൗജൂദൻ. സർവ ലോകം സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമാണ് അല്ലാഹു. അല്ലാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. അല്ലാഹു എന്നെന്നും ഉള്ളവനാണ്. അവന് തുടക്കവും അവസാനവും ഇല്ല. അവനെ പോലെ ആരുമില്ല. അവന് തുല്യമായ ഒരു വസ്തുവും ഇല്ല. അവന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. ഇവയെല്ലാം അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളിൽപ്പെട്ടതാകുന്നു. അവ നമുക്ക് ഇങ്ങനെ പഠിക്കാം. 1. വുജൂദ്, ഉള്ളവനായിരിക്കൽ. 2. കിദം, തുടക്കം ഇല്ലാതിരിക്കൽ. 3. ബക്കാ, അന്ത്യമില്ലാതിരിക്കൽ. 4. മുഖാലഫത്തുലിൽ ഹവാദിസി, സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാകൽ. 5. ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. അള്ളാഹുവിന് 20 വാജിബായ സിഫത്തുകളും അഥവാ ഉണ്ടാവൽ അനിവാര്യമായത്, 20 മുസ്തഹീലായ സിഫത്തുകളും അഥവാ ഉണ്ടാകാൻ പാടില്ലാത്തത്, ഒരു ജായിസായ സിഫത്തും ഉണ്ട്. thadreebath. ഉത്തരം എഴുതാം. അള്ളാഹുവിൻ്റെ 5 വിശേഷണങ്ങൾ. 1. അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. 2. അവന് തുടക്കവും അവസാനവും ഇല്ല. 3. അവനെ പോലെ ആരുമില്ല. 4. അവന് തുല്യമായ ഒരു വസ്തുവും ഇല്ല. 5. അവന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. യോജിച്ചവ എടുത്തെഴുതാം. തുടക്കം ഇല്ലാതിരിക്കൽ, കിതം ഉള്ളവനായിരിക്കൽ, വുജൂദ് സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ, മുഖാലഫത്തുലിൽ ഹവാദിസി അന്ത്യം ഇല്ലാതിരിക്കൽ, ബക്കാ സ്വയം നിലനിൽക്കൽ, ഖിയാമും ബിന്നഫ്സി. എണ്ണമെഴുതാം. വാജിബായ സിഫത്തുകൾ 20, മുസ്തഹീലായ സിഫത്തുകൾ 20, ജായിസായ സിഫത്ത് 1. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.